മറ്റേ ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റ് വരുന്നുണ്ട്. പണ്ടത്തെ പോലെ അല്ല ഇപ്പം. കലയിലൂടെ തന്നെ ജീവിക്കാൻ പറ്റുന്നത് കൊണ്ട് ചേച്ചിക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം. സുധിച്ചേട്ടൻ, ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ സുധിച്ചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്. അതെ
സുധിച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് ചേച്ചിക്ക് ഇപ്പം നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു
എന്നുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടനാണ് എൻ്റെ കൂടെ ഇതെല്ലാം ചെയ്തു തരുന്നെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. അതെ, അതൊരു അദൃശ്യ ശക്തിയായിട്ട് തന്നെ കൂടെ ഉണ്ടാകും, ഉണ്ട്. അതുകൊണ്ടാണല്ലോ.
Hello guys, welcome back. Kollam സുധിയുടെ ഭാര്യ renusudhi, ഇവരെ കുറിച്ച് ഞാൻ ആക്ച്വലി ഇതുവരെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്കൊരു സെന്റിമെന്റ്സ് അപ്രോച്ച് ആയിരുന്നു. എന്തോ ആയിക്കോട്ടെ, എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ എന്നാണ് കരുതിയത്. അതുകൊണ്ട് ഇതുവരെ ഞാനൊരു വീഡിയോ ഇവരെ കുറിച്ച് ചെയ്തിട്ടില്ല. എന്നാൽ ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. ഇനി ചെയ്യാതിരിക്കുന്ന വൃത്തിയല്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിയുടെ കുറച്ച് ഇന്റർവ്യൂസും വീഡിയോസും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിം റിലീസായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. സോ കഴിഞ്ഞ ദിവസം രേണുസുധി നടത്തിയ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, ചില സ്റ്റേറ്റ്മെന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഒരുപക്ഷെ രേണു സുധിയുടെ ആരാധകരെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ സുധിച്ചേട്ടന്റെ ആരാധകരെയും ഒരേപോലെ ഞെട്ടിക്കുന്ന ചില സ്റ്റേറ്റ്മെന്റുകളാണ് രേണു ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു സിനിമയുടെ, അതായത് വലിയൊരു സിനിമയുടെ പൂജയുടെ ഭാഗമായിട്ടോ മറ്റോ രേണുസുധി എത്തിയിരിക്കുകയാണ്. സോ വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ രേണുസുധി ഇവിടെ പങ്കുവെക്കുന്നു. എന്താണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
സ്വപ്ന സുരേഷ് ചേച്ചിയുടെ ഒരു നിയമ കേസ്
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട് എന്താന്ന്, ഞാൻ കണ്ടിട്ടില്ല അതിനെപ്പറ്റി. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പം എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും.
അങ്ങനെയുള്ളത് പറയുമ്പോൾ എന്താ ചേച്ചിക്ക് തോന്നുന്നത് ഈ സമൂഹത്തിന്റെ ഒരു
അത് ഞാൻ എന്നും പറയുന്ന പോലെ ഇപ്പൊ നേരത്തെ ഒരിടയ്ക്ക് പ്രതികരിക്കുമായിരുന്നു, ഇപ്പൊ അത് ഒന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ്സിനോടൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മൾ മിണ്ടാതിരിക്കുക.
ഈ ബിസി ലൈഫിലൂടെ എന്താ തോന്നുന്നത്?
അതായത് ഈ കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് ഈ പെൺകുട്ടി എന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെയുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയായിരുന്നു. ഇത് സ്വപ്ന സുരേഷ് ആരാണെന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വിട്ടേക്കാം. എനിവേ, അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ രേണു സുധിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം അതറിയാനുള്ള ഒരു ടൈമില്ല, അത്രയ്ക്കും ബിസിയാണ്. സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് പോകുന്ന തിരക്കിൽ ആ രീതിയിലുള്ളൊരു നടിയായി മാറിക്കഴിഞ്ഞു എന്നാണ് രേണു സുധിയുടെ ഒരു അപ്രോച്ച് കാണുമ്പോൾ മനസ്സിലാവുന്നത്.
മറ്റേ ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റ് വരുന്നുണ്ട്. പണ്ടത്തെ പോലെ അല്ല ഇപ്പം. കലയിലൂടെ തന്നെ ജീവിക്കാൻ പറ്റുന്നത് കൊണ്ട് ചേച്ചിക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം. സുധിച്ചേട്ടൻ, ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ സുധിച്ചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്. അതെ
സുധിച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് ചേച്ചിക്ക് ഇപ്പം നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു.
എന്നുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടനാണ് എൻ്റെ കൂടെ ഇതെല്ലാം ചെയ്തു തരുന്നെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. അതെ, അതൊരു അദൃശ്യ ശക്തിയായിട്ട് തന്നെ കൂടെ ഉണ്ടാകും, ഉണ്ട്. അതുകൊണ്ടാണല്ലോ.
അതാണ് സുധിച്ചേട്ടനാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും വിവാദം ആയ ചില ഫോട്ടോഷൂട്ടുകൾ അടക്കം. ആ ഫോട്ടോഷൂട്ടുകളിൽ ഒരുപക്ഷെ ഡ്രസ്സ് പോലും സെലക്ട് ചെയ്ത് സുധിച്ചേട്ടനാണോ എന്ന് സംശയമുണ്ട്. കാരണം സുധിച്ചേട്ടന്റെ ഒരു അദൃശ്യ ശക്തി ഇവിടെ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. രാവിലെ എണീക്കുക, സുധിച്ചേട്ടന്റെ മണമുള്ള സ്പ്രേ എടുത്ത് അടിക്കുക, അതിനുശേഷം സുധിച്ചേട്ടന്റെ ആത്മാവ് വന്നിട്ട് ചില ആഹ്വാനങ്ങൾ നടപ്പിലാക്കാൻ പറയും. അത്തരം ആഹ്വാനങ്ങൾ കേട്ടതിന് ശേഷം അത് നടപ്പിലാക്കുക. അതിനെ തുടർന്നാണ് ഇത്തരം ഫോട്ടോഷൂട്ടുകളും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ യാതൊരു സംശയമില്ല, സുധിച്ചേട്ടൻ തന്നെയാണ്. സുധിച്ചേട്ടന്റെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ രേണു സുധിയിലൂടെ ഇങ്ങനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ പഹയൻ.
ഇതുപോലൊക്കെയുള്ള വലിയ വലിയ സിനിമകളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നത്. അത് ഒരുപാട് ഒരുപാട് എന്നാ ഒരുപാട് സന്തോഷം. ഡയറക്ടേഴ്സിനൊക്കെ ഒരുപാട് നന്ദി.
ഇതുപോലൊക്കെയുള്ള വലിയ വലിയ സിനിമകളാണ് വന്നിരിക്കുന്നത്. ഈ വലിയ വലിയ എന്ന് ഉദ്ദേശിച്ച് ബഡ്ജറ്റിന്റെ കാര്യത്തിലാണോ, അല്ലെങ്കിൽ താരനിബിഡമായ സിനിമയാണോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സ്ക്രീനിൽ തിയേറ്ററിൽ കൊള്ളാത്ത മുഴിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര വലിപ്പത്തിലുള്ള സിനിമയാണോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ദൈർഘ്യത്തിന്റെ കൂടുതലുകൊണ്ടാണോ, 2.5 മണിക്കൂർ എന്നുള്ള ഒരു പക്ഷേ 5-6 മണിക്കൂറുള്ള സിനിമയാണോ? ഈ ഒരു ബൈറ്റിൽ ഉടനീളം വലിയ സിനിമ വലിയ സിനിമ എന്ന് പറയുന്നത് ഒരുപക്ഷെ എമ്പുരാനേക്കാൾ വലിയ അല്ലെങ്കിൽ ബാഹുബലിയെ പോലും കടത്തി വെട്ടുന്ന രീതിയിലുള്ള വലിയ സിനിമയാണോ കുട്ടി താങ്കൾക്ക് വന്നിരിക്കുന്നത്?
ഇപ്പൊ നമുക്ക് ഉടനെ ഉണ്ടായ ഒരു ഫോട്ടോഷൂട്ടിനെ പറ്റി ചോദിച്ചാൽ ഞാൻ എന്തായിരുന്നു ഫോട്ടോഷൂട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു അപ്പൊ അതിന്
ഫോട്ടോഷൂട്ട് നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമല്ലോ.
അതെ
അങ്ങനെയാണ് ഫോട്ടോഷൂട്ടിന് നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റിനാണ് ക്ഷണിച്ചത്.
അതെ
സാധാരണ എന്റെ ഫോട്ടോഷൂട്ടിന് മേക്കപ്പ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറോ ആണ് ക്ഷണിക്കുന്നത്. അപ്പൊ അവര് തമ്മിലാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം. അപ്പൊ നമ്മളോട് പറയും, ആർട്ടിസ്റ്റ് നമ്മളോട് പറഞ്ഞിട്ട് അങ്ങനെയാണ് സ്ഥലവും ലൊക്കേഷനൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലും, ഫോട്ടോഷൂട്ട് ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ.
അതെ. ഇപ്പൊ കുറെ ആൾക്കാർ ഇതിലൂടെ എക്സ്പോസ് ആകുന്നുണ്ട്. ഇപ്പൊ എന്താ അങ്ങനെ കുറെ കമന്റ്സ്.
എനിക്ക് എന്റെ കംഫോർട്ടാണ് ഞാൻ ചെയ്യണത്. അതിപ്പോ ആരെന്ത് പറഞ്ഞാലും എന്റെ കംഫോർട്ട് ഞാൻ ചെയ്യും. കംഫോർട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടും, അത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യും, അത് എന്റെ ഇഷ്ടമാണ്. അത് ഞാനും ഒരു ഇന്ത്യൻ ഭരണഘടന അല്ല, ഇന്ത്യയിലുള്ള ഒരു ഭരണഘടന സോറി, ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ള ആളാണ്. സോ എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടും, അത് എന്റെ കംഫോർട്ടാണ്.
അതെ
അതിപ്പം മറ്റുള്ളവരുടെ വസ്ത്രധാരണത്തെ പറ്റി നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അതെ.
അതൊരു ഫോട്ടോഷൂട്ടാണ്, ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അപ്പം എന്തിടണം, എന്ത് ഇടാതിരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
അതാണ് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് ഒരാളുടെ പേഴ്സണൽ കാര്യം തന്നെയാണ്. പക്ഷെ ഒരു ചെറിയ കുഴപ്പമുള്ളൂ, അതിന്റെയൊക്കെ പിന്നിൽ ഈ സുധിച്ചേട്ടനാണ്, അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ അദൃശ്യ ശക്തിയാണ് ഈ ഫോട്ടോഷൂട്ടിന്റെ ഒക്കെ പിന്നിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. അത്ര ഒരു നല്ല കാര്യമായിട്ട് പൊതുവെ പ്രേക്ഷകർക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഫോട്ടോഷൂട്ടിനെ കുറിച്ച് പറഞ്ഞ ആരാന്ന വിചാരം, വലിയ തിരക്കുള്ള നടിയല്ലേ, തിരക്കുള്ള നടിയായി കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോഷൂട്ട് നടത്താതിരിക്കാൻ നോക്കുമോ? അതുകൊണ്ട് നമ്മൾ അങ്ങ് ഫോട്ടോഷൂട്ട് അങ്ങ് നടത്തുവാണ്, ഡെയിലി ഓരോ ഫോട്ടോഷൂട്ടുകൾ. ഇത്ര കണ്ട് മാർക്കറ്റുള്ളൊരു നടിയായി അങ്ങ് വളർന്നു കഴിഞ്ഞു.
ബിസി ലൈഫ് കടന്നു. ഇപ്പൊ കിച്ചുവിന്റെ ഒക്കെ എന്താ, ഇപ്പൊ കിച്ചു ഇപ്പൊ എന്താ പറയുന്നത് പുതിയ ഇപ്പൊ ഈ വന്ന ഫോട്ടോയ്ക്ക്?
കിച്ചു ഇപ്പം വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ഇതുപോലെ ഒരു സിനിമയുടെ പൂജയിലാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ അവൻ ഈ നെഗറ്റീവ് കമന്റ്സോ അല്ലെങ്കിൽ റീൽസോ ഒന്നും അവൻ കാണാറില്ല. അവൻ എപ്പോഴും സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാണ്. സോഷ്യൽ മീഡിയ വഴിയല്ലോ നമ്മൾ ബന്ധം, അമ്മയും മോനും തമ്മിലുള്ള ബന്ധം സോഷ്യൽ മീഡിയയിൽ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. സോ ഞാൻ ഓരോ പ്രോജക്റ്റ് വരുമ്പോഴും അവൻ്റെ അടുത്ത് സംസാരിക്കും, പറയാറുണ്ട്.
അതെ അതെ.
അവൻ ഹാപ്പിയാണ്.
എന്ത് ഫോട്ടോ ഇട്ടാലും കിച്ചുവിന് ഇപ്പൊ പറ്റി ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് പറയുന്നുണ്ട് ഇപ്പോഴത്തെ പോലെ
അത് പറഞ്ഞോട്ടെ, പറയുന്നവര് പറഞ്ഞോട്ടെ. എനിക്ക് എൻ്റെ മോനാണ് കിച്ചു. കിച്ചു എന്താ പറയാ, ആദ്യമായിട്ട് എന്നെ അമ്മയെന്ന് വിളിച്ചത്. അപ്പം ഋതുവിനേക്കാളും ഒരുപടി കൂടുതൽ അവനോട് സ്നേഹമെന്ന് അവനും അറിയാം, എനിക്കും അറിയാം. പിന്നെ ഞാൻ അതൊന്നും നെഗറ്റീവ് കമന്റ്സിനോട് ഞാൻ പ്രതികരിക്കാറില്ല. അത് പറഞ്ഞുകൊണ്ടിരിക്കും, വന്നോളൂ, ഇനിയും വന്നോളൂ, പറഞ്ഞവര് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
പറയുന്നത് പറഞ്ഞിട്ടല്ലേ.
കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെ അറിയാം.
അതാണ് നെഗറ്റീവ് കമന്റിനോട് പ്രതികരിക്കാൻ പോവുകയാണെങ്കിൽ പിന്നെ അതിനേ ഉള്ള നേരം. പിന്നെ ഷൂട്ടിങ്ങിന് പോകാനോ ഫോട്ടോഷൂട്ട് നടത്താനോ സിനിമ അഭിനയത്തിനോ പൂജയ്ക്കോ ഒന്നും സമയം കാണത്തില്ല. കാരണം അത്രയും അധികം നെഗറ്റീവ് കമന്റാണ് വന്നിരിക്കുന്നത്. ആ ഒരു നെഗറ്റീവ് കമന്റിന്റെ കുത്തൊഴുക്ക് കാണണമെങ്കിൽ കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ റിലീസായ ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ കമന്റ് ബോക്സ് ഒന്ന് പോയി നോക്കണം. ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ഒരുപക്ഷെ രേണുസുധിയുടെ ഈ അന്ധമായി ആരാധിക്കുന്ന ആളുകൾക്ക് രേണുസുധി അഭിനയിക്കണമെന്നും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത വരുമാനത്തിന് വേണ്ടി അഭിനയം അവർ ഏറ്റെടുത്തതാണ് എന്നൊക്കെയുള്ള രീതിയിൽ അവർ അഭിനയിക്കുന്നുണ്ട് ആർക്കാ കുഴപ്പമെന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ അഭിനയിക്കുന്നതുകൊണ്ട് ആർക്കും കുഴപ്പമില്ല. അത് സുധിച്ചേട്ടന്റെ ആത്മാവ് പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കാം. എന്നാൽ പോലും അത് കാണുമ്പോൾ ചില ആളുകൾക്കെങ്കിലും അരോചകമാവുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ എന്തൊക്കെയോ ചില പാകപ്പിഴകൾ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇനി അതൊന്ന് കാണാം.
കൺമണി നീ എൻ്റെ മാത്രം. എത്ര സ്നേഹിച്ചാലും തീരില്ല ഈ സ്നേഹം. വീണ്ടും കൊതിക്കുന്നു നിന്നെ മാത്രം. ദുഃഖങ്ങളെല്ലാം മറന്നൊരു നേരത്ത് മനസ്സിൽ നീ മാത്രമായി.
ഈ ഒരു ക്യാരക്ടറിൽ രേണുസുധിനെ കാണുമ്പോൾ അത്ര കണ്ട് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ട് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എനിവേ, ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷമായിരിക്കും ആ വലിയ സിനിമയിലോട്ട് രേണുസുധിക്ക് അവസരം കിട്ടിയത്. ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ താഴെ വന്ന ഏറ്റവും ശ്രദ്ധേയമായ കമന്റ് അഭിനയം ആ പെണ്ണിന്റെ ഏഴയലത്ത് കൂടി പോയിട്ടില്ല എന്നുള്ള കമന്റാണ്. ഒരുപക്ഷെ ഈ കമന്റ് ഇട്ടത് ഇതിന്റെ പിന്നിൽ സുധിച്ചേട്ടന്റെ അദൃശ്യ കരങ്ങളാണോ, അദ്ദേഹം തന്നെ ഇത് കണ്ടിട്ട് സഹിക്കുക ചെയ്യാതെ നേരിട്ട് വന്ന് ഇട്ടതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. എനിവേ, ഇതിൽ 670 കമന്റ് വന്ന് 670 രേണുസുധിക്കെതിരായിട്ടുള്ള കമന്റുകളാണ്. ഒരുപക്ഷെ ഇത്തരം കമന്റുകൾ കണ്ടുകൊണ്ടായിരിക്കാം ഈ ഒരു വലിയ സിനിമയിലേക്ക് രേണുസുധിനെ വീണ്ടും എടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ പറയേണ്ട അവസരം വരുമ്പോ പറയുന്നു, അത്രേ ഉള്ളൂ.
സുധിച്ചേട്ടനെ ഒരു പ്രസൻസ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, അതെപ്പോഴും ഉണ്ടല്ലോ, ഉണ്ട്.
അതെ.
അത് മറ്റുള്ളവർക്ക് മനസ്സിലാവത്തില്ല, പക്ഷെ എനിക്കറിയാം.
ഞാൻ ഇപ്പൊ പോകും കേട്ടോ.
ശരി ശരി ശരി.
എല്ലാം നന്മയുണ്ട്.
ഇതിലൊരു പ്രധാനപ്പെട്ട ക്യാരക്ടർ എന്നാണ് ഡയറക്ടർ പറഞ്ഞത്. എന്തൊക്കെ?
അതാണ് സുധിച്ചേട്ടന്റെ പ്രസൻസ് എപ്പോഴും കൂടുണ്ട്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ സുധിച്ചേട്ടന്റെ പ്രസൻസ് കൊണ്ട്, അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത്തരം പരിപാടികളുടെ ഒക്കെ പിന്നിൽ സുധിച്ചേട്ടൻ തന്നെയാണ്. മരണപ്പെട്ടെങ്കിലും അദ്ദേഹത്തിനെ കൂടെ ഈ ഒരു വിഷയത്തിൽ പഴി കേൾപ്പിക്കണമെന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ എന്നെ വിളിച്ചതിന് നിതീഷ് സാറിന് ഒരുപാട് നന്ദി. അതുപോലെ ഈ അവസരത്തിൽ എന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹം തെളിയിച്ചൊരു വഴിയിലൂടെയാണ് ഞാനിപ്പോ കടന്നു പോകുന്നത് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തർക്കമില്ലാത്ത കാര്യമാണ്. വേദിയിലും അത് തന്നെ ആവർത്തിച്ചു. അദ്ദേഹം സുധിച്ചേട്ടൻ തെളിയിച്ച പാതയിലൂടെ കടന്നു പോകുന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഇത് തന്നെയായിരുന്നു ആഗ്രഹിച്ചത്. renusudhi എന്ന് പറയുന്ന ഒരു നടിയുടെ നടന വൈഭവം ജനങ്ങൾ അറിയണം, അല്ലെങ്കിൽ മലയാള സിനിമാ ലോകത്തിന് അതൊരു മുതൽക്കൂട്ടാവണമെന്ന് വലിയ രീതിയിൽ ആഗ്രഹിച്ചത് കൊണ്ട് അദ്ദേഹം സ്വയം മരണം വരിച്ചതാണോ എന്ന് പോലും ഏതെങ്കിലും ഒരു പകയം സംശയിച്ചു കഴിഞ്ഞാൽ ഓനെ തെറ്റ് പറയാൻ ഒക്കില്ല. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അതായത് renusudhi ഈ പറഞ്ഞ മുഖ്യധാരയിലേക്ക് വരാൻ വേണ്ടി സ്വയം അദ്ദേഹം മരണം ഇരുന്ന് വാങ്ങിയതാണെന്ന് പോലും സംശയിക്കുന്നു. കാരണം അല്ലാത്ത പക്ഷേ ഈ ഒരു അമൂല്യമായ ഒരു നടിയെ മലയാള സിനിമയ്ക്ക് ലഭിക്കുമായിരുന്നില്ല എന്ന് ഏതൊരു വ്യക്തിക്കും സംശയം തോന്നത്തക്ക രീതിയിലാണ് ഈ അടുത്ത പ്രോജക്റ്റുകളിലൊക്കെ renusudhi അഭിനയിച്ചിരിക്കുന്നത്. എനിവേ കൂടുതൽ അവസരങ്ങൾ രേണുസുധിക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതിനോടൊപ്പം അതിന്റെയൊക്കെ പിന്നിൽ സുധിച്ചേട്ടന്റെ അദൃശ്യ കരങ്ങൾ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.